Hi friends, PSC study വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ. കേരള PSC LDC Trivandrum എഴുതിയവർക്കും പത്തനംതിട്ട എഴുതിയവർക്കും കുറച്ച് പേർക്ക് പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് അയച്ചിരുന്നു. എന്നാൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടും ഏറെക്കുറേ പേർക്ക് മെസ്സേജ് വന്നിട്ടില്ല. അപ്പോൾ അവരെല്ലാം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസിൻ്റെ കമൻറ്റ് കണ്ടായിരുന്നു, അതുപോലെ തന്നെ ടെലഗ്രാമിലും കണ്ടായിരുന്നു. അതായത് PSC message അയച്ചിട്ടും ചിലർ മെയിൻ ലിസ്റ്റിൽ അല്ലാതെ സപ്ലിയിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ചിലർ മെസ്സേജ് കിട്ടാതിരുന്നിട്ടും ചിലർ ഇതിനു മുമ്പേ നടത്തിയ PSCയുടെ മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് PSC ഇതിനു മുമ്പും ഇതേപോലത്തെ കാര്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ കമൻസ് ഞാൻ കണ്ടായിരുന്നു യൂട്യൂബിലും ടെലഗ്രാമിലും. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിലെത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ പേര് എന്നോടും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു പേഴ്സണലി. അവർക്കും ചിലപ്പോൾ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോഴേക്കും അവരുടെ പേരുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ മെയിൻ കാരണം തന്നെ എനിക്കും മെസ്സേജ് റിസീവ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത് വലിയൊരു നിരാശയിലൂടെയാണ്. കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു എക്സാമിന് ഷോർട്ട് ലിസ്റ്റിൽ വന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് കിട്ടിയില്ല എന്നൊക്കെ മനസ്സിനകത്ത് നല്ല രീതിയിൽ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേറെ ഒരുപാട് കുട്ടികൾ ഇതുപോലെ വെരിഫൈഡ് ഗ്രൂപ്പിലായാലും അല്ലെങ്കിൽ ഒത്തിരി വീഡിയോസിലും ഇതുപോലെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ലിസ്റ്റിൽ വരാൻ പറ്റിയില്ല എന്നും പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ മെസ്സേജ് വന്നവർക്കും കുറച്ചൊക്കെ ഡൗട്ടുണ്ട് നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടോ എന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഡിഗ്രി എക്സാമിനാണ് മെയിൻ ഫോക്കസ് ചെയ്ത് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ LDC എന്ന് വേണം പറയാൻ. പക്ഷേ ഞാൻ ഇതിനു മുമ്പേ LDC ഒരു തവണ എഴുതിയിട്ടുണ്ട്, ഒന്നും പഠിക്കാതെയാണ് പോയി എഴുതിയത് കേട്ടോ. അതുപോലെ അല്ലാതെ LDC exam ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുമില്ല. പക്ഷേ ഈ എക്സാം ഞാൻ ആത്മാർത്ഥതയോടെ തന്നെയാണ് പഠിച്ചത്. അതായത് ഡിഗ്രി എക്സാമിൻ്റെയും LDC മെയിൻസിൻ്റെ എക്സാമും ഏകദേശം സിലബസ് ഒന്ന് തന്നെയായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിനുവേണ്ടി രണ്ടിനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് പഠിച്ചു വന്നത്. പിന്നെ LDCക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടില്ലായിരുന്നു. അതിൻ്റേതായ ചില കുറവുകൾ എനിക്കുണ്ടായിരുന്നു എക്സാം എഴുതിയപ്പോൾ. പക്ഷേ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് അത്രയും സിമ്പിളായിരുന്നു ട്രിവാൻഡ്രം LDC. അപ്പോൾ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നത്, എന്തായാലും ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ മെസ്സേജ് എനിക്ക് വരാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സെൽഫ് ഡൗട്ടായിരിക്കണു.
സത്യം പറഞ്ഞാൽ PSCക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇരുന്ന് പഠിക്കാനുള്ള ഒരു മനസ്സോ ഒരു ആത്മാർത്ഥതയോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതായത് ഇനി വരാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് Oയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും എല്ലാം നല്ല കിടിലം പരീക്ഷകളാണ്. പക്ഷേ മനസ്സെല്ലാം വല്ലാതെ എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് നിരാശയിലാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഒത്തിരി പേര് നിരാശയിലായിരിക്കുമെന്നറിയാം. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അതുപോലെ മെസ്സേജ് വന്നവർക്ക് അവരെ ഞാൻ നിരാശപ്പെടുത്തുകയല്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി മോട്ടിവേഷന് വേണ്ടിയിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീണ്ടും നല്ല രീതിയിൽ പഠിക്കുക. PSCയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടും വരെ പഠിക്കുക കേട്ടോ.